Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ് ഇപ്പോൾ എന്താണ് എന്ന് നോക്കാനാണ്. നമുക്ക് ആദ്യം ഡിവൈൻ മാസ്കുലിൻ്റെ ആ ഒരു എനർജി നോക്കാം. ഇവിടെ നിങ്ങളുടെ ഡി എം ഈ ഒരു ടൈം പീരീഡിൽ ഏതോ ഫാമിലി സിറ്റുവേഷൻ കാരണം ഭയങ്കരമായിട്ട് സ്റ്റക്കായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഫാമിലി ഭയങ്കരമായിട്ട് ടോക്സിക്കായിട്ട് ഇവരോട് പെരുമാറുന്നുണ്ടാവുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഇവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടോക്സിക്കുള്ള സിറ്റുവേഷൻ കാരണം സ്റ്റക്കായിട്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഡി എമ്മിൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇവരെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഇല്ല എങ്കിൽ ഫാമിലിയുടെ ഫുൾ ഉത്തരവാദിത്വം ഇവരുടെ മേലായിരിക്കും. അത് കാരണം ഇവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അത് നാല് സൈഡെന്നും ഫാമിലി ഇവരെ എന്താ പറയുക, കൂട്ടിക്കെട്ടി വച്ചിരിക്കുന്നത് പോലുള്ള അവസ്ഥ. ഇവിടെ ഇവരുടെ ഫാമിലി എന്തോ ഒരു പർപ്പസിന് വേണ്ടി ഇവരുടെ കൂടെ കൂടിയിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ആ ഒരു പർപ്പസ് കഴിഞ്ഞാൽ പിന്നെ അവർ ഇവരിൽ നിന്ന് പോവും, റിലീസായി പോവും. അപ്പോൾ എന്തോ ഒരു ഇഷ്ടം ഇവരെ കൊണ്ട് സാധിക്കാറുണ്ട് ഫാമിലിക്ക്. അതിന് വേണ്ടി ഇവരെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കൂടുതൽ ഫോക്കസും, അതായത് നിങ്ങളുടെ ഡി എമ്മിൻ്റെ കൂടുതൽ ഫോക്കസും അവരുടെ കുടുംബത്തിന്മേലാണ്. എന്തോ ഫാമിലിക്ക് എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട്, അത് ഇവർക്ക് മാത്രമേ സാധിച്ചു കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ഇവർ ഫാമിലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവരെ സമയം മാറ്റി വച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്, ഈ രണ്ട് സിറ്റുവേഷൻ എങ്ങനെ ബാലൻസിൽ കൊണ്ടുപോകും എന്നാലോചിച്ച്. ഇവിടെ രണ്ട് സിറ്റുവേഷൻ ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇവർ അകന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ അകന്ന് നിന്നിട്ട് ഫാമിലിയുമായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടുതലായിട്ട് സമയം കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവർക്ക് എന്നാലും പേടിയുണ്ട്. അതായത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, ഇത്ര മാത്രം നിങ്ങളെ അവോയ്ഡ് ചെയ്താൽ ഇവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. കാരണം നിങ്ങൾ ഇവള് ഇവരെ വിട്ട് പോകാൻ പാടില്ല. അതിനു വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ലൈഫിൽ വരും. എന്നിട്ട് നിങ്ങളെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ട് വീണ്ടും ഫാമിലിയുടെ കാര്യങ്ങളിലേക്ക് പോകും. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഉണ്ടായത് എന്ന് പരസ്പരം നിങ്ങൾക്കും അവർക്കും തോന്നുന്നുണ്ട്. ഇവിടെ ഇവർ നിങ്ങളോട് ഇതുവരെയും എന്താണോ പറയാത്തത് അത് നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് കുറേ നാളായിട്ട് നിങ്ങളോട് എന്താണോ ഇവർ പറയാതിരുന്നത് ആ ഒരു കാര്യം നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇമോഷണലായിട്ട് ഇവർ പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയും. ഇവരുടെ ഫാമിലി നിങ്ങളുടെ ആ ഒരു ഡി എമ്മിനോട് ഭയങ്കരമായിട്ട് ഓരോ ദിവസവും ഓരോ ഡിമാൻഡാണ് ഇവർ വയ്ക്കുന്നത്. അത് കാരണം ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കണമോ നിങ്ങളുടെ കാര്യം നോക്കണമോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഒരു സൈഡ് ഫാമിലിയുടെ കാര്യം നോക്കില്ലെങ്കിൽ ഫാമിലി പിണങ്ങും ഇവരോട്, നിങ്ങളുടെ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇവരെ വിട്ടു പോകും. അങ്ങനെ ഒരു സ്ഥലത്താണ് നിങ്ങളുടെ ഡി എം ഇപ്പോൾ ഉള്ളത്. എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിക്കുന്ന ഒരു സ്ഥലം. ചില സമയം നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ തോന്നും, ഞാൻ എന്തിനിങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, എൻ്റെ ജീവിതത്തിൽ എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ എന്തിന് എൻ്റെ ജീവിതം ഇങ്ങനെ വെറുതെ കളയണം, ആ വ്യക്തിയുടെ കൂടെ പോയാൽ പോരെ, ആ വ്യക്തിക്ക് വേണ്ടി ആക്ഷൻ എടുത്താൽ പോരെ, എനിക്ക് വയ്യ ഇങ്ങനെ ഓരോ ദിവസവും ഫാമിലിക്ക് വേണ്ടി എൻ്റെ ജീവിതം പാഴാക്കാൻ വയ്യ, അങ്ങനൊരു ചിന്തയും ഇവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. ഇവിടെ ഇവർക്കിനി ഫാമിലിയുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ വയ്യ എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഫാമിലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നു, സെൽഫിഷാണ് ഫാമിലി. ഫാമിലിക്ക് ഫാമിലിയുടെ കാര്യം മാത്രമേ ഉള്ളൂ, ഇവരുടെ കാര്യമൊന്നും ഇവർ ഫാമിലിക്ക് ചിന്തിക്കേണ്ട, അവരുടെ ആവശ്യം നടക്കണം. അതിനുവേണ്ടി ഇവർ ഒരു ആൾ ഇങ്ങനെ ഇവരുടെ കൂടെ ഫാമിലിയുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി. അത് മാത്രമാണ് ഫാമിലി ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഇവരുടെ ആഗ്രഹങ്ങളോ ഇവരുടെ ഇഷ്ടങ്ങളോ ഒന്നും തന്നെ ഫാമിലി ആഗ്രഹിക്കുന്നില്ല. ഫാമിലി എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇവരുടെ ആ ഒരു പൈസയാണ്. പൈസ എങ്ങനെയെങ്കിലും യൂസ് ചെയ്യുക, ഇവരുടെ പേര് യൂസ് ചെയ്യുക, അതൊക്കെ മാത്രമാണ് ഫാമിലി ആഗ്രഹിക്കുന്നത്. എപ്പോഴൊക്കെയാണോ ഇവർക്ക് പണത്തിൻ്റെ അത്യാവശ്യം വരുന്നത് അപ്പോഴെല്ലാം ഇവരുടെ ഫാമിലി ഇവരിൽ നിന്ന് ദൂരെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴൊന്നും ഇവരെ സഹായിക്കത്തില്ല. പക്ഷേ ഫാമിലിക്ക് എപ്പോഴാണോ പണത്തിൻ്റെ അത്യാവശ്യം വരുന്നത് അപ്പോൾ ഇവർ കൂടെ ഉണ്ടാവണം. അതാണ് ഫാമിലിയുടെ ആഗ്രഹം. ഇവിടെ കഴിഞ്ഞ പാസ്റ്റിൽ ഇവർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതായത് ഫാമിലിക്ക് എപ്പോഴാവശ്യം വരുമ്പോൾ ഇവർ കൂടെ ഉണ്ടാകും. പക്ഷേ ഇവർക്ക് എപ്പോഴാണോ ആവശ്യം വരുന്ന ഫാമിലിയുടെ അപ്പോൾ ഒന്നോ രണ്ടോ വിരലെണ്ണ എണ്ണാവുന്ന ആൾക്കാർ മാത്രമായിരിക്കും ഇവർക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനം എടുത്തേക്കുന്നത്, എനിക്കിനി എൻ്റെ കാര്യം നോക്കണം, എൻ്റെ ഇഷ്ടം നോക്കണം, ഫാമിലിയുടെ ഇഷ്ടം മാത്രം നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ള ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ചില ആൾക്കാരുടെ ഡി എം അവരുടെ ആ ഒരു പവർ എന്താണോ ആ പവർ തിരിച്ച് അവർക്ക് കൈവരിക്കാൻ വേണ്ടി ആ ഒരു വഴിയിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് അവേക്കനിങ് നടക്കുമ്പോൾ നമ്മുടെ പവറെല്ലാം ദൈവം നമ്മളിൽ നിന്ന് എടുക്കും. എന്നിട്ട് നമ്മൾ ഒന്നുമില്ലാത്തവരെ പോലെ ആവും. അപ്പോൾ അതായത് പൈസയില്ല, ഒരു പവറുമില്ല, ഈ ഒരു വ്യക്തി എങ്ങനെ ഇനി പൂജ്യത്തിൽ നിന്ന് തുടങ്ങും എന്നുള്ള അവസ്ഥയിലായിരിക്കും ദൈവം നമ്മളെ എത്തിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വീണ്ടും പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പഴയ ആ ഒരു പവറിൽ വരും. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. അതായത് പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് അവർ. അവർക്ക് അവരുടെ പവർ തിരിച്ച് പിടിക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ് അവർ ഉള്ളത്. ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിൽ നിന്ന് ഹീലായി പതുക്കെ പതുക്കെ നിങ്ങളുടെ പേഴ്സൺ പുറത്തു വരികയാണ്. കൂടാതെ ഹെൽത്ത് വൈസും ഇവർക്ക് നല്ലൊരു മാറ്റം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഹെൽത്ത് വൈസ് ഇവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എന്നിട്ടുണ്ട് എങ്കിൽ ഹീലിങ്ങിലാണ് ഇപ്പോൾ കാരണം അവരുടെ ആ ഒരു ഹെൽത്ത് പ്രോബ്ലം കൂടുതലായിട്ടും ഹീലായിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ഈ ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ, അതായത് ഡി എം ഡി എഫിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഡി എഫ് ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, അവരുടെ അവസ്ഥ എന്താണ്, അത് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ. ഡി എം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. ഞാൻ ഡി എം എന്ന് പറയുന്നത് ഡി എഫ് ആണ് നിങ്ങളുടെ എനർജി. ഭയങ്കരമായിട്ട് നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇനി നിങ്ങളാണ് ഇവരെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കിയത് എങ്കിൽ നിങ്ങൾ അൺബ്ലോക്ക് ആക്കിയിരുന്നെങ്കിൽ എന്നിവർ ആഗ്രഹിക്കുകയാണ്. ഇവരാണ് ബ്ലോക്ക് ചെയ്തത് എങ്കിൽ ഇവർ നിങ്ങളുടെ ആ ഒരു ബ്ലോക്ക് അൺബ്ലോക്ക് ആക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഭയങ്കരമായിട്ട് എക്സ്പ്രസീവായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പെരുമാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. മുന്നേയൊക്കെ ഇവർ വളരെ കുറച്ച് മാത്രമായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത്, കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നത്. ഇനി ആ ഭയങ്കരമായിട്ട് നിങ്ങളോട് എക്സ്പ്രസീവ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കുറേ ആൾക്കാരുടെ ഡി എം തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ വരുവാനായിട്ട്. മുന്നേ ഇവർ പ്രിപ്പയർഡ് ആയിരുന്നില്ല ഈ ഒരു കണക്ഷന് വേണ്ടി, പക്ഷേ ഇപ്പോൾ ഇവർ പ്രിപ്പയർഡ് ആയിട്ടാണ് വരുന്നത് നിങ്ങളുടെ അടുത്തേക്ക്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ മുന്നോട്ട് പോയപ്പോൾ ഇവർക്ക് പല കാര്യങ്ങളും റിയലൈസേഷൻ ഉണ്ടായി. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി കരഞ്ഞുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്, ആ സമയം ദൈവം നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന പെട്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അപ്പോൾ ദൈവം അത് നടത്തി തരികയും ചെയ്യുന്നു. അതായത് നിങ്ങൾക്ക് ചില സമയം തോന്നത്തില്ലേ, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ആരുമില്ല ദൈവം അല്ലാതെ എന്ന്. അങ്ങനെ ആ ഒരു സമയം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ട് പെട്ടെന്ന് സ്പീഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഡി എമ്മിനും ആ ഒരു ഫീലുണ്ട്, എന്തോ ഒരു എനർജി എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നത്തില്ലേ എന്തോ ഒരു എനർജി എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതേപോലെ അവർക്കും തോന്നുന്നുണ്ട് എന്തോ ഒരു എനർജി നമ്മൾക്ക് രണ്ടുപേരുടെയും ഇടയിലുണ്ട് നമ്മളെ തമ്മിൽ ഒന്നാക്കാനായിട്ട് എന്നുള്ള തോന്നൽ അവർക്കും തോന്നുന്നുണ്ട്. ഇവർ എപ്പോഴൊക്കെ ബാഡ് ഫേസിൽ കൂടെ പോയിട്ടുണ്ട് അപ്പോഴെല്ലാം നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ എന്തോ ഒരു അജ്ഞാത ശക്തി ഇവരെ ആ ഒരു ബാഡ് ഫേസിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട്. ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ ഒരു കണക്ഷനിൽ ഇവർക്ക് ഭയങ്കരമായിട്ടൊരു വിശ്വാസം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും തോന്നുന്നത് എൻ്റെ കൗണ്ടർ പാർട്ട് എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഒന്നും സംഭവിക്കത്തില്ല എന്നൊരു തോട്ട്സ് എപ്പോഴും അവരുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഡി എമ്മിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു കറണ്ട് എനർജി. ഇനി നിങ്ങൾക്ക് കോളോ മെസ്സേജോ വരുമോ എന്ന് നോക്കുമ്പോൾ നാല് ദിവസത്തിനുള്ളിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് നാല് മണിക്കൂർ തൊട്ട് നാൽപ്പത് മണിക്കൂറിനുള്ളിൽ അവരുടെ പേഴ്സൻ്റെ മെസ്സേജോ കോളോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ കുറേ നാളായിട്ട് നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെങ്കിൽ യൂണിയൻ ആവാനുള്ള വൈബ്രേഷൻ ഇവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വിഷസ് ഉറപ്പായിട്ടും പൂർണ്ണമാകുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ കുറേ നാളായിട്ട് കാത്തിരുന്നതാണ് ഈ ഒരു ആഗ്രഹം സാധിക്കാൻ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.